ദിലീപേട്ടൻ്റെ വിഷയത്തിൽ ഇവരെടുത്തിട്ടപ്പം ദിലീപ് ആരെയും പീഡിപ്പിച്ചിട്ടുള്ള ആളല്ല. ദിലീപ് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞൊരു ക്രിമിനൽ പറഞ്ഞ മൊഴിക്കപ്പുറത്തേക്ക് ദിലീപുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ഒരു കുന്തവും ഇല്ല.
ഉം.
വേടൻ്റെ വിഷയത്തിൽ മൂന്ന് പെൺകുട്ടികൾ റേപ്പ് എന്ന് പറഞ്ഞ് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിലെ സത്യാവസ്ഥയൊക്കെ മാറ്റിവെക്കാം, പക്ഷെ പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഓൾറെഡി കഞ്ചാവ് രണ്ട് പ്രാവശ്യം കഞ്ചാവ് കൈവശം വെച്ചതിന് അറസ്റ്റിലായിട്ടുണ്ട്. ഒരു പുലി നഖവുമായി ബന്ധപ്പെട്ട് അത് പിന്നെ പോട്ടെ, അത് ഇല്ലാത്തൊരു ആരോപണമാണ്. ഞാൻ ആ സമയത്ത് ആ വിഷയത്തിൽ അയാളെ അനുകൂലിച്ചതുമാണ്. പക്ഷേ റേപ്പ് നേരിട്ട് ചെയ്തതാണ്, ഒരു പെൺകുട്ടിയല്ല, ഒന്നിലധികം പെൺകുട്ടികൾ പരാതി കൊടുത്തതാണ്. അപ്പോൾ അത് ഈ സർക്കാർ മറ്റേ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ, അയാൾക്കൊപ്പം വേദി പങ്കിടാൻ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ, ഒരു പെൺകുട്ടി പോലും പരാതി കൊടുക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ വഴിയിലെല്ലാം നടന്നങ്ങ് തടയുക.
ഉം.
ഒരു ഒരു നിയമപരമായ ഒരു പ്രശ്നവും ഇല്ലാത്ത വെറും ഒരു ആരോപണം മാത്രമായിട്ട് ഏറി നിൽക്കുന്ന ഒരു വിഷയത്തിൽ രാഹുലിനെ തടയുകയും വേടനെ ആദരിക്കുകയും വേടനെ പിന്നെ വലിയ രീതിയിൽ സ്വീകരിക്കുകയും ചെയ്യുന്നതിനകത്തുള്ള യുക്തിയില്ലായ്മ നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം. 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 ഉം.
നിങ്ങൾ രാഹുലിനെ തള്ളി പറഞ്ഞു, വേടനെയും തള്ളി പറഞ്ഞു, വിജയബാബുവിനെയും തള്ളി പറഞ്ഞു, ദിലീപിനെയും തള്ളി പറഞ്ഞു.
ഈ ഈ ഈ പലപ്പോഴാണ് ഇപ്പം അതെ. ഇത് ഇത് ശരിക്കും ഒരു ഏഹ്, ഒരു പാർഷ്യാലിറ്റി വരുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും ആരോപണ വിധേയരൊക്കെ വേദികളിൽ, പൊതുവേദികളിൽ വരാറുണ്ട്, അതിഥികളായി വരാറുണ്ട്. ഇപ്പോൾ ഈ അടുത്താണെങ്കിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുന്നൊരു വേദിക്ക് വരുന്ന സമയത്ത് പ്രതിനിധി ഇറങ്ങിപ്പോകുന്ന, ഒരു സ്ത്രീ പ്രതിനിധി ഇറങ്ങിപ്പോകുന്നൊരു വിഷ്വൽ കണ്ടിരുന്നു. അത് അതുമായി ബന്ധം അപ്പോൾ
ഷോ, അതൊക്കെ വെറും വെറും ഷോ മാത്രമാണ്. ഒരു പ്രദേശത്തൊരു എം എൽ എ നിയമപരമായിട്ട് ഒരു കേസിലും പ്രതിയല്ലാതിരിക്കുന്നിടത്തോളം കാലം അയാൾക്കൊപ്പം വേദി പങ്കിടുന്നതിൽ എന്താണ് തടസ്സം?
ഉം. ഉം.
ഇനി കേസിൽ പ്രതിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവിടുത്തെ മന്ത്രിമാർ എ കെ ശശീന്ദ്രനെതിരെ ഇത് കണക്കുള്ള പ്രശ്നം വന്നില്ല, അയാൾ മിനിസ്റ്ററായിട്ടിരുന്നില്ലേ?
ഉം.
അപ്പം പുള്ളി ആരെങ്കിലുമൊക്കെ ബഹിഷ്കരിച്ചു? ബഹിഷ്കരണം എന്നൊക്കെ പറയുന്നത് വലിയ മോശം പ്രവൃത്തിയായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആരെയായാലും നമ്മൾ ബഹിഷ്കരിക്കാനൊന്നും പാടില്ല, ആരോപണം തെളിയിക്കപ്പെടുന്നത് വരെയും.
ഉം.
ആരോപണം തെളിയിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കോൺഗ്രസ് സീറ്റ് കൊടുക്കാതിരിക്കുക, പിന്നെ അയാൾ എം എൽ എ ആവില്ലല്ലോ.
ഉം. ഉം.
ഇനി അയാളങ്ങ് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിച്ച് എം എൽ എ ആയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റൂ കാര്യം, ജനങ്ങളല്ലേ അയാളെ ജയിപ്പിച്ചത്.
അതെ. ആൻഡ് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഈ അടുത്ത കാലത്ത് വരെ ഒരു റിവ്യൂവറായിട്ട് ഒരു വ്ളോഗിലെ ഏറ്റവും സാധ്യതയുള്ള ഒരു സാ മേഖലയായിട്ട് പോലും അതിലേക്ക് മുൻ മുതിർന്നിരുന്നില്ല.
ആ
അപ്പോൾ ഈ അടുത്ത കാലത്ത് അതിന് ഭയങ്കര സ്വീകാര്യത കിട്ടുന്നു. പ്രത്യേകിച്ച് ബി ബിയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് malayalam വാക്കുകളൊക്കെ കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് ഒരു ചാനൽ പ്ലാറ്റ്ഫോമിൽ ഇനി കാണാൻ പറ്റും, ഒരു ഷോയുടെ അണിയറ പ്രവർത്തനത്തിലാണ്, അതിൻ്റെ പണിപ്പുരയിലാണെന്ന് അറിഞ്ഞു.
ആ അത് ഇത് ഇത് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും എന്താ പരിപാടി ശരിക്കും? ആ.
കാര്യം നമ്മൾ നമ്മുടെ കഴിവ് തിരിച്ചറിയാതെ നമ്മളിങ്ങനെ മറ്റു പല കാര്യങ്ങളും പ്രൊഫൈലിന് വേണ്ടിയിട്ടായാലും വേറൊന്നിനു വേണ്ടിയിട്ടായാലും നമ്മൾ ഓടിയിട്ട് കാര്യമൊന്നുമില്ല.
ഉം. ഉം.
നന്നായിട്ട് പച്ചക്കറി അപ്പോൾ അവിയലുണ്ടാക്കാൻ അറിയാവുന്നവൻ പോയി ബീഫ് കറി വെക്കാൻ നിൽക്കേണ്ട കാര്യമില്ല.
ഉം.
അയാൾക്ക് മനോഹരമായ പച്ചക്കറി ഉണ്ടാക്കി സമൂഹത്തിന് കൊടുക്കാം എന്ന് പറയുന്ന കണക്ക് എനിക്ക് ഒരു വിഷയത്തെ അനലൈസ് ചെയ്യാനും ഒരു വിഷയത്തെക്കുറിച്ച് നന്നായി സംസാരിക്കാനും ഒക്കെയുള്ളൊരു കഴിവാണ് ദൈവം തന്നിട്ടുള്ളത്.
ഉം. ഉം. വീണ്ടും ചില വീട്ടുകാരിൽ ഒരു ദിവസം പറഞ്ഞു ചോക്കുമാല ചോക്ക് അന്വേഷിക്കുന്ന പോലെ ഇരിക്കുന്ന ചോ ആ.
ആ അപ്പം ഞാനും വിചാരിച്ചു ഞാനും വിചാരിച്ചു സി നമ്മളിത് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അത് അതാകുമ്പോൾ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റും.
ഉം. ആ.
അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പഠിച്ചാൽ മതി.
ആ.
അപ്പം യൂട്യൂബ് ആയാലും ഇനി സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ അതിന് മറ്റൊരു പ്ലാറ്റ്ഫോം വരും.
ഉം.
കാര്യം എന്തായാലും <coughs> സമൂഹത്തോട് സംവദിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം എല്ലാ കാലത്തും ഉണ്ടാവും.
ഉം. ഓക്കെ. ആ.
അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിനെ എനിക്ക് വേണ്ട രീതി മനോഹരമായിട്ട് ഉപയോഗിച്ചാൽ ഫീൽഡ് ഔട്ടായി വർക്കൊന്നും ഇല്ലാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ആ.
അത്യാവശ്യം പേയ്മെൻറ്റൊക്കെ കിട്ടും. ഇപ്പം കഴിഞ്ഞ മാസത്തെ പേയ്മെൻറ്റാണ്
കണ്ട് ഓ.
<laughs> യൂട്യൂബിൻ്റെ മാത്രം.
ആ അത്ര ആണല്ലേ?
<laughs> ആ ജസ്റ്റ് തുടങ്ങിയല്ലേ ഉള്ളൂ.
തുടങ്ങി വെച്ചിട്ടുള്ളൂ. ആണ്. ആ.
<coughs>
അപ്പൊ ഇത് എത്തരത്തിലുള്ളൊരു ചാനലായിരിക്കും? യൂട്യൂബ് ചാനലിലൂടെ തന്നെയായിരിക്കോ?
അത് നമ്മൾ ഞാനൊരു ഞാനൊരു ഷോയാണ് നമ്മളതൊരു ഫസ്റ്റ് ക്ലാപ്പ് എന്ന് പറയുന്ന ആദ്യത്തെ കയ്യടി, ലൈഫിൽ ആദ്യം കിട്ടിയ കയ്യടിയാണ് നമ്മൾ ഫസ്റ്റ് ക്ലാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. അപ്പോ അവതാരകന്റെ റോളിലായിരിക്കോ?
ഇത് ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ആദ്യം നമ്മുടെ മൂവി വേൾഡിലെ അൻഷാദിക്കയൊക്കെ ഇൻഷാദൊക്കെ അവരൊക്കെ ഞാനായിട്ട് സംസാരിച്ചത് എനിക്ക് മാസം വലിയൊരു എമൗണ്ട് ശമ്പളം ഓഫർ ചെയ്തുകൊണ്ട് ചെയ്യാമെന്ന് പറയുന്നത്.
ആ. ഓക്കെ. ആ. ഉം.
പക്ഷേ എന്താ രോഹ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മ എനിക്ക് ഈ പ്രോഗ്രാംസുകളുടെ തിരക്കാണ്.
ഉം.
ഞാനിപ്പം അതാ ഇപ്പം ഇന്ന് ഇന്നിപ്പം നാളെ ഞാൻ വാഗമണ്ണൊരു ഷൂട്ടിന് പോവാണ്.
ഉം.
നാളെ മറ്റന്നാൾ മറ്റന്നാൾ രാത്രിയിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചിയിൽ ഫോറം മാളിൽ പ്രോഗ്രാം, പിറ്റേന്ന് രാവിലെ തൃശ്ശൂർ, അവിടുന്ന് നേരെ കാലിക്കട്ട്, പതിനഞ്ചും പതിനാറും കാലിക്കട്ട്, പിന്നെ പതിന പതിനെട്ട് വയനാട്ടിൽ, പത്തൊമ്പതാം തീയതി മൈജിയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് പത്തൊമ്പത് ഇരുപത് വീണ്ടും വയനാട്ടിൽ, ഇരുപത്തിമൂന്നിന് ചവറയിൽ കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൻ്റെ പ്രോഗ്രാം തിരിച്ച് വീണ്ടും കൊല്ലം.
ഉം. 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 ഇത് ഉസ്താദ് ഹോട്ടലിലെ മാമുക്കോയ പറഞ്ഞ പോലെ ഇത് എഴുതി വെക്കുന്നു വേണ്ടേ? ചായ പത്ത് കടി പ എന്ന് പറഞ്ഞ പോലെ.
ആ അല്ല ഞാൻ അപ്പം ഇതിപ്പം ഇത് ഞാനിങ്ങനെ എല്ലാ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും മറ്റേതും ഇങ്ങനെ കാണിക്കാനും ചിലപ്പോൾ നിൽക്കത്തില്ല.
ആ.
ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പങ്കെടുക്കുന്ന പരിപാടി ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞൊരു പ്രത്യേക പേയ്മെൻറ്റ് പറയുമ്പോൾ മാത്രമേ ആ പർട്ടിക്കുലർ പരിപാടി ഞാൻ ഇൻസ്റ്റയിൽ എടുത്തുള്ളൂ.
ആ. ഉം.
അല്ലെങ്കിൽ ഞാനത് പങ്കെടുക്കുന്നു, ഞാൻ പോകുന്നു, അതിൻ്റെ പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ മേടിക്കുന്നു, തിരിച്ചു വരുന്നു.
ഉം.
അവർക്കത് പബ്ലിസിറ്റി ആക്കേണ്ട പരിപാടി പബ്ലിസിറ്റി ആക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസംബർ ഫസ്റ്റ് വീക്ക് ദുബായിക്ക് പോകണം. അപ്പോൾ ഇങ്ങനെ പിന്നെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് നടക്കുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്.
ഉം. അതെ.
ആ ലീഗിൻ്റെ ഒഫീഷ്യൽ ഡേറ്റ് വന്നു അത് ശമ്പളം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒഫീഷ്യലി സെലക്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ശമ്പളമുണ്ട്.
ഉം, ഉം. ഉണ്ട്. ആ.
അപ്പോൾ അതിനെ നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് കാണും.
അത് ഈ പ്രീ മാച്ച് സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും എല്ലാം പെയ്ഡ് ആണോ?
പ്രീ മാച്ചിന് നമുക്ക് ഇല്ല, അതിന് അതിന് പേയ്മെൻറ്റ് ഇല്ല.
ഇല്ല. ഇല്ല.
മാച്ചിന് ഒഫീഷ്യൽ മാച്ചിന് നമുക്ക് അത്യാവശ്യം നല്ല നല്ല ശമ്പളമുണ്ട്.
ആ. ഉണ്ട്. ആ.
അപ്പം അതിന് അതിനേക്കാൾ ഉപരി വലിയ വലിയ പാഷൻ, നമ്മുടെ നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട ഒരു കാര്യം.
ഉം. ഉം.
അപ്പം സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിനകത്ത് ഭാഗമാകുന്നു. അത് ഇപ്പം സൽമാൻ ഖാൻ ഉൾപ്പെടെയുള്ള മുംബൈ ടീം, കിച്ച സുദീപിൻ്റെ കർണാടക ടീം, അവർക്കൊപ്പം നമുക്ക് കളിക്കാൻ പറ്റുന്നു.
ഉം.
വലിയ വേദിയാണത്.
ഉം.
അത് അവസരം കിട്ടിയാൽ ഞാൻ ഇപ്പോഴും ഒരു ഒരു ഫൈനൽ ട്വൻറ്റിയിൽ ആണ് നിൽക്കുന്നത്.
ഉം. ഉം.
ഫൈനൽ ഫിഫ്റ്റീൻ്റെ കാര്യം ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട് അതിനകത്ത്.
ഉണ്ട്. ഓക്കെ. ആ. ആ ഇത്ര സിനിമകൾ ചെയ്യണം എന്നുള്ളതാണോ?
ആ സിനിമകൾ മാത്രമല്ല, ഇപ്രാവശ്യം ഒരു ബിഗ് ബോസ് വിന്നേഴ്സിനെ കൂടെ ആഡ് ചെയ്യാം എന്നെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ആ. പ്ലാനുണ്ട്.
അത് അതാ കാര്യം പോപ്പുലർ ഫേസസ് ആണല്ലോ ഇവർക്ക് വേണ്ട, സെലിബ്രിറ്റീസിനെയാണല്ലോ.
അത് ഈ സി സി എല്ലില് ഓക്കെ. അതെ, അതെ.
Celebrity film actors cricket league അല്ലല്ലോ ഇത്.
Face value. ഉം. ഞാൻ ഈ സി സി എല്ലിൻ്റെ പ്രാ മാച്ച് പ്രാക്ടീസ് പരിപാടികൾ നെറ്റ് പ്രാക്ടീസ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ പോലും കണ്ട ഭയങ്കര ഒരു വിഷ്വൽ പരിപാടി ഉണ്ടായിരുന്നു. അതായത് മാരാർ ബിഗ് ബോസിൽ പോണതിന് മുമ്പ് ഏറ്റവും സജീവമായിട്ട് കണ്ട ഒരു സാധനം ചാനൽ ചർച്ചകളിൽ ഏറ്റവും മെയിൻലി ഉണ്ണിമുകുന്ദൻ സീക്രട്ട് ഏജൻറ്റ് വിഷയത്തിലായിരുന്നു.
ആ അതെ
അപ്പോൾ അതിനെതിരെ സംസാരിച്ച വിഷയം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ വിഷയം പിന്നീട് ഇടക്കാലത്ത് മാളികപ്പുറം സംഭവങ്ങളും ഇടയ്ക്കുള്ള സിനിമകളൊക്കെ വന്നു.
അതെ
അപ്പോൾ സ്ട്രൈക്കേഴ്സും അതുപോലെ ക്രിയേറ്റേഴ്സും തമ്മിലുള്ള മത്സരമായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഭയങ്കരമായിട്ട് കണ്ട സംഭവം ഇവർ തമ്മിൽ സംസാരിച്ച് അത് സോൾവ് ചെയ്യുന്നൊരു സാധനം കണ്ടു ഉണ്ടായിരുന്നു അവിടെ.
ഉണ്ണി
ആ
ആ പിന്നെ അതിന് ഞാൻ പിന്നെ ഉണ്ണി ഞാനോട് ഞങ്ങൾ രാത്രി ഒരുപാട് സമയം സംസാരിക്കുകയും ചെയ്തത്.
ആ.
ഒരു മണിക്കൂറിന് വേണ്ടി ഞങ്ങൾ ഒരു ദിവസം സംസാരിച്ചു. ഉണ്ണി ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്.
അതെ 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 ക്യാപ്റ്റനും കൂടിയല്ലേ?
ആ ആ ക്യാപ്റ്റൻ കൂടിയാണ്. അത് മാത്രമല്ല ഉണ്ണി ഭയങ്കര ശുദ്ധനാണ്. ഉണ്ണി ഈ ഉണ്ണി ഞാനുമൊക്കെ അങ്ങനെയൊക്കെയാണ്.
ഉം.
നമ്മൾ പെട്ടെന്ന് ദേഷ്യം വന്ന് നമ്മൾ ചില കാര്യങ്ങൾ റിയാക്ട് ചെയ്യും, പിന്നെ അങ്ങനെ അത് അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളൊന്നുമല്ല.
ഉം. ഉം.
ഉണ്ണിക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഉണ്ണിക്ക് സായിയോടൊന്നും ഒരു വിരോധവുമില്ല.
ഉം.
അന്നേരത്തെ ആ വിഷയത്തിൽ ഉണ്ണി സംസാരിച്ചു, വളരെ പോസിറ്റീവായിട്ട് പോയി സായിയുമായിട്ട് സംസാരിച്ചു അവർ തമ്മിൽ.
ഉം. ഉം.
എന്നിട്ട് ഞാനെന്നിട്ട് തമാശയ്ക്ക് പറഞ്ഞു, ഇവനിപ്പോൾ ഇതെല്ലാം പറയും, കാറി കയറുമ്പോൾ ഇവൻ ഡയലോഗ് മാറ്റുവേ. അപ്പോൾ ഉണ്ണി പറഞ്ഞു അത് കുഴപ്പമില്ല പറഞ്ഞോട്ടെ.
സായി തന്നെ പറഞ്ഞ കേസുണ്ട്, ഞാൻ കാറിലുള്ള ഒരാൾ വേറെയും അതല്ലാത്ത ഒരാൾ വേറെയും, എനിക്ക് അങ്ങനെ തന്നെ കാണാനാണ് താല്പര്യം ആളുകൾ.
അതെ, കാറി കാറി കയറിയ അന്യനാ പുള്ളി, കാറി കയറിയ അന്യൻ.
അതെ, അന്യൻ അമ്പി റോൾ വരുന്ന പറഞ്ഞ പോലെ.
അല്ല, കളി തുറക്കുന്നതിന് മുന്നേ ആരോ ചോദിച്ചു സിക്സ് അടിക്കുമെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എറിയുന്നവന്മാരാരായാലും എനിക്ക് വിഷയമൊന്നുമില്ല, അടിക്കുമെന്നൊക്കെ പറഞ്ഞു. രണ്ട് കളിയിൽ ഞാൻ ഔട്ടാക്കിയത്.
അതെയോ സായിനെ?
രണ്ട് കളി ഞാൻ ഔട്ടാക്കി. പുള്ളി എറിഞ്ഞ ഒരു ഓവറിൽ രണ്ട് സിക്സ് ഒരു ഫോറും അടിച്ച്.
ആ,
സായിക്ക് സായി ഞാനും തമ്മിൽ എന്തോ ഒരു ചാത്തൻ്റെ കളിയുണ്ട്.
പ്രശ്നവും കിടപ്പുണ്ട് എന്നുള്ളത്.
പക്ഷേ ഭയങ്കര പാവം കേട്ടോ ഈ നമ്മൾ ഈ കാണുന്ന സായി അല്ല, അവനെ ഒരു അവൻ ബേസിക്കലി നല്ല നല്ല മനുഷ്യനാണ് അവൻ.
ആ. ആ. ഉം. ഉം.
എനിക്കങ്ങനെ സായിയെ തോന്നിയിട്ടുള്ളത്.
ആ. ഇത്
മൊബൈലൊക്കെ എടുത്തിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ചീത്തയൊക്കെ വിളിക്കാൻ തോന്നും.
ഇത് ഈ സഞ്ജുവിന്റെ വിക്കറ്റ് എടുക്കാൻ എപ്പോഴും ഹസരംഗനെ കൊണ്ടുവരുന്ന പോലെ, സ്ഥിരം ഹസരംഗ സായിയുടെ ഹസരംഗായിട്ട് മാറുന്ന പോലെ.
ആ അതാ അതെ, സായിയുടെ ഉള്ളിൽ കുറേ നന്മയുണ്ട്. അവൻ അത് വെച്ചിട്ടാണ് ഈ പല വിഷയങ്ങളിൽ പ്രതികരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നത്.
ആ. ഉം.
അല്ല, അതോടൊപ്പം തന്നെ സായിക്ക് സായിയുടേതായ ഒരു പേഴ്സണാലിറ്റി അവൻ പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്ന ചില ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം.
അത് ചിലപ്പോൾ അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യമൊക്കെ തോന്നും.
ഉം.
പക്ഷേ പേഴ്സണലി നല്ല നല്ല മനുഷ്യൻ.
ഉം. സായി പറഞ്ഞ കാര്യമുണ്ട്, അനുമോൾ വിജയിക്കുകയാണെങ്കിൽ എനിക്കൊരു സിക്സ് മന്ത്സിനുള്ള കോണ്ടന്റ് അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അനുമോൾ ജയിക്കുകയാണെങ്കിൽ സീസൺ സിക്സിൽ ജയിച്ചതൊരു പൊട്ടനാണെന്നുണ്ടെങ്കിൽ സീസൺ സെവനിൽ ഒരു പൊട്ടത്തിയാന്ന് ഞാൻ പറയും എന്നൊരു സാധനം സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ.
അല്ല, അത് അതിനോട് ഞാൻ പറഞ്ഞില്ല, അഭിപ്രായങ്ങളോട് നമ്മൾ ഞാൻ പറഞ്ഞു. അപ്പം സായി എന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടമൊക്കെയാണ്, നല്ല മനുഷ്യനാണെന്ന് ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ സായി പറയുന്ന പല അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പില്ല.
ഉം. ഉം. ഉം.
അത് മെയിനായിട്ട് ഇതൊക്കെ ഒരിക്കലും നമ്മളതൊന്നും പറയാൻ പാടില്ല. കാര്യം ബിഗ് ബോസിൽ പോയിട്ട് അഞ്ച് ലക്ഷം രൂപ മണി ബോക്സ് എടുത്തുകൊണ്ട് ഓടിയ ആളാണ് സായി.
ഉം.
അപ്പോൾ അമ്പത് ലക്ഷം കിട്ടിയവൻ പൊട്ടനാണോ?